Kochi മേയർ പദവി പങ്കിടും. ആദ്യ ടേമിൽ വി കെ മിനിമോളും രണ്ടാം ടേമിൽ ഷൈനി മാത്യുവും മേയറാകും. ഡെപ്യൂട്ടി സ്ഥാനം ദീപക് ജോയും KVP കൃഷ്ണകുമാറും ചേർന്ന് പങ്കിടും.
ഏറെ നാടകീയമായ നീക്കങ്ങൾക്കൊടുവിലാണ് ദീപ്തി മേരി വർഗീസിനെ വെട്ടി മിനിമോളും ഷൈനിയും മെട്രോ നഗരത്തിന്റെ തലപ്പത്തേക്ക് വരുന്നത്. ഡെപ്യൂട്ടി സ്ഥാനം ദീപക് ജോയും KVP കൃഷ്ണകുമാറും ചേർന്ന് ടേം വ്യവസ്ഥയിൽ 2.5 വർഷം വീതം പങ്കിടും. പാർലമെന്ററി പാർട്ടി യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് തീരുമാനമെടുത്തതെന്ന് DCC അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് പറഞ്ഞു.
മേയർ സ്ഥാനത്തേക്ക് ശ്രീമതി VK മിനിമോളെയും ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് ശ്രീ ദീപക് ജോയിയെയുമാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അത് പാർട്ടി അവിടെ തെരഞ്ഞെടുപ്പിന് ശേഷം ഇത്തരത്തിലുള്ള അധ്യക്ഷ ഉപാധ്യക്ഷ പദവികളിലേക്ക് സ്ഥാനാർത്ഥിമാരെ തീരുമാനിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളും അത് പരിഗണിച്ച് എല്ലാവരുമായി കൂട്ടായി ചർച്ച ചെയ്ത്, ചെറുതും വലുതുമായ നേതൃത്വവുമായി ചർച്ച ചെയ്ത്, പാർലമെന്ററി പാർട്ടിയുമായി അഭിപ്രായങ്ങൾ ആരാഞ്ഞ് അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്. ആ തീരുമാനം ഉചിതമായ തീരുമാനമാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ KPCC general secretary Deepthi Mary വർഗീസിന്റെ പേര് മേയർ സ്ഥാനത്തേക്ക് ഉയർന്നു വന്നിരുന്നു. നഗരത്തിൽ കോൺഗ്രസിന്റെ പ്രമുഖ വനിതാ മുഖമായ ദീപ്തിയെ ഒരു ഘട്ടം വരെ പരിഗണിക്കപ്പെട്ടിരുന്നു. ടേം വ്യവസ്ഥയിലെങ്കിലും ദീപ്തിക്ക് അവസരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. മേയർ പ്രഖ്യാപനത്തിന് പിന്നാലെ ദീപ്തി അതൃപ്തി പരസ്യമാക്കി.
ഇതിന്റെ അകത്ത് ഇപ്പോൾ എന്തെങ്കിലും അതിൽ തീരുമാനമെടുക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നേതൃത്വം ആലോചിക്കട്ടെ, അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ തെറ്റുപറ്റിയ തെറ്റുകൾ എപ്പോഴും നമ്മൾ തിരുത്തണം. പാർട്ടിക്ക് ഏതെങ്കിലും തീരുമാനമെടുക്കുന്നതിൽ അല്പമെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തേണ്ടത് നേതൃത്വത്തിൽ ഇരിക്കുന്നവരാണ്. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് കൂടി ആലോചിച്ച് വേണം ആ തെറ്റുകളെ പറ്റി തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് വിശകലനം ചെയ്യാൻ.
ദീപ്തി ഒഴിവാക്കിയതിൽ എതിർപ്പുകളും ഉയരുന്നുണ്ട്. രാഷ്ട്രീയത്തിൽ എന്നത്തേക്കും ആർക്കും ആരെയും മാറ്റി നിർത്താനാവില്ലെന്ന് മാത്യു കുഴൽനാടൻ MLA ഫേസ്ബുക്കിൽ കുറിപ്പിട്ടു. വരും ദിവസങ്ങളിൽ എതിർപ്പ് പാർട്ടിയിൽ ശക്തമാകാനാണ് സാധ്യത. News Malayalam, Kochi.